അപ്പൊ ഇന്ന് നമ്മള് ചിൽഡ്രൻസ് ഡേ ആണ്. അപ്പം എനിക്ക് ഇത്രക്കധികം ചിൽഡ്രൻസ് എനിക്ക് ഇത്രക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഞാൻ ഇവരെ ഞാൻ കാണിച്ചു തരാം, എന്റെ എന്റെ ഫാൻസിന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഹാപ്പി ചിൽഡ്രൻസ് ഡേ. സ്കൂൾ ഞാൻ ഇളക്കി മറിക്കാൻ പോവാണ്. എന്തോ നാല് മണിക്കാ? വരാം വരാം വരാം. അല്ലേ? ഓക്കെ, ഹായ്. എടുക്കാം എടുക്കാം. ഫോണുണ്ടോ നിങ്ങളുടെ കയ്യില്? ഇല്ലല്ലോ. ഞാനും ഞാനും നെവിൻ നെവിൻ ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്രക്കധികം കുട്ടികൾ ഫാൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏ ലൈവാ ലൈവ് ലൈവ്. എടാ രണ്ട് വാക്ക് പറ എന്റെ ലൈവില്. വാബാ. പിന്നേടാ പഠിക്കുന്നേ ആദ്യം, എന്നിട്ട് ഇൻസ്റ്റ ഇൻസ്റ്റയിലേക്ക് കേറാം. ജോയലാ ആടാ. ഇടയ്ക്കൊക്കെ എന്റെ പേര് പറ, അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്ത് നിർത്തിയേട്ടാന്ന് പറയും. നെവിൻ നെവി നെവിൻ നെവിൻ മിസ് അല്ല പറ പറ നെവിൻ നെവിൻ നെവിൻ. സന്തോഷായി. അപ്പൊ ഞാൻ പോട്ടെ, ബൈ. അല്ലേ ആ പോവാ. എനിക്ക് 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 ഭക്ഷണം കഴിക്കണം. നാല് മണിക്ക് നാല് മണിക്ക് തീർച്ചയായിട്ടും വരാം. അത് അതുവരെ നീ അതുവരെ നീ ഇരുന്ന് പഠിക്ക് പഠിക്ക് മര്യാദക്ക് ഇരുന്ന് പഠിക്ക്. ഓ എനിക്ക് വയ്യ, ഇത് എന്തുവാ ഇങ്ങനെയൊക്കെ? കുട്ടികളെ കൊണ്ട് ഞാൻ തോറ്റ്. എനിക്ക് കുടിക്കാൻ തരൂ, എനിക്ക് എന്തെങ്കിലും താ എനിക്ക്. എവിടെ കുട്ടികളുടെ രോദന രോദനം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നെവിനെ നെവിനെ എന്നുള്ളത്. വയ്യ, എനിക്ക് മയ്യ.
എങ്ങനെ
ആ ഹായ് ഹായ്.
ഒരു സെൽഫി വേണം എന്റെ വൈഫ് ഭയങ്കര ആരാ ആരാധികയായിരുന്നു.
ആ എടുത്തു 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 എടുത്തു. അപ്പൊ ശരി ഗായ്സ്, അപ്പം എല്ലാവർക്കും എന്റെ ചിൽഡ്രൻസ് ആശംസകൾ. ഓ ഇത് ഇവറ്റകളുടെ കരച്ചിലാണ്. അതിന്റെ എന്ത് രസം. ഒന്ന് വേഗം എടുത്ത് വേഗം എടുക്കും. ഒരു മിനിറ്റ്, ഞാൻ അപ്പൊ അതൊന്ന് സെൽഫി ഒന്ന് എടുത്തോട്ടെ. എപ്പോഴും ഞാനിങ്ങനെ അവർക്ക് കൊടുക്കാത്തൊന്നുമില്ല. പിന്നെ ചിൽഡ്രൻസ് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഈ ട്രാഫിക് ജാം. Okay hi.
ഓക്കെ, അപ്പം എല്ലാവരും ഹോംവർക്ക് ഒന്നും എപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നാലും ചെയ്യണം. ഏ അല്ലേ? എന്താ? ആ ഹോംവർക്ക് എവിടെ? മിസ് എവിടെ? എന്റെ കൊച്ചു മുതലാളി വിളിച്ച് വിളിച്ച് വരുത്താൽ ഒളിച്ചിരിക്കാണോ മിസ്? ഏ You again! അതെ, ഒരു കാര്യം ചെയ്യ്, ഇന്നത്തേക്ക് ഒരു ദിവസം അവരെ വെറുതെ വിട് പ്ലീസ്, കൊല്ലരുത്. ഞാൻ എന്ത് ഹോംവർക്ക് ചെയ്തിട്ടാ? പ്ലീസ് വളരട്ടെ. അടച്ചോ അടച്ചോ, ബായ്. ഇന്ന് കിട്ടത്തില്ലടാ, ബായ് ബായ്. എന്റെ കൊച്ചു മുതലാളി, വൈകുന്നേരം വരാം വരാം, ആ വരാം, ഓക്കെ ബായ്. ഓ, ഈ ചിൽഡ്രൻസ് ഡേയിൽ ഇവരുടെ ഇവരുടെ കരച്ചിലാണെങ്കിൽ എന്ത് രസല്ലേ.
ബിഗ് ബോസ് എപ്പോഴും കാണാറുണ്ട്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആണ് പറഞ്ഞോ. Oh thank you thank you thank you so much.
എന്റെ അമ്മച്ചിയൊക്കെ ഭയങ്കര ഫാനാണ് കേട്ടോ.
Hi, ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് എന്നെ ഇവിടെ ഇറക്കിയതാന്നൊക്കെ പറഞ്ഞു കളയും, പറയാൻ പറ്റത്തില്ല.
നെവിന്റെ സ്മോളസ്റ്റ് ഫാനാ തോന്നുന്നു, ഭയങ്കര ഇഷ്ടാ.
ഏത് ആണോ? അതെ, ഒരു ഹായ് പറ, ലൈവിലാണ്, പറ എന്തെങ്കിലും പറ. എന്നെ ഇഷ്ടാണോ?
നെവിൻ എങ്ങനെ എക്സ്പ്രഷൻ എങ്ങനെ കാണിക്കും നെവിൻ?
എക്സ്പ്രഷൻ കാണിച്ചെന്റെ
ഫുഡ് വരുമ്പോ എങ്ങനെ കാണിക്കും? കാണിക്ക്.
നാണാണോ? കുഴപ്പമില്ല.
ഹായ്.
യാ യാ പ്ലീസ്.
പോവാ. കണ്ടില്ലേ? ഓക്കെ.
സെൽഫി ഒക്കെ ആയില്ലേ? ആ അടുത്ത ഫോട്ടോ ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഞാൻ ഞാൻ നിന്റെ കൂടെ ഫോട്ടോ എടുക്കട്ടെ? എടുത്തോ ഫോട്ടോ. ഓക്കെ.
ഇവിടെ ഇരിക്കുന്ന പിള്ളേരെ കണ്ടോ?
ആ അത് ഞാൻ കണ്ടു. ഞാൻ എടാ പോയി പഠിക്കാം.
നെഞ്ചേട്ടൻ എടുത്തോട്ടെ,
അവിടെ പോയി
നെഞ്ചേട്ടൻ എടുത്തോട്ടെ.
എടുത്തോ. ഓക്കെ.
പോവാ.
ആ
ഡോക്ടർ ആന്റി പോവുക.
നോക്കവിടെ, അവിടെ നോക്ക്.
കണ്ട് ഞാൻ ലാലേട്ടനോട് പോടാ.
ലാലേട്ടനെ വീട്ടിലെ ലാലേട്ടൻ വിളിച്ചിട്ടില്ല എന്നാ ഞാൻ പോവും. ഞാൻ ഇതൊക്കെ എല്ലാരും അറിഞ്ഞല്ലേ?
Okay, thank you.
Live കഴിഞ്ഞിട്ടില്ല, സ്റ്റിൽ ഇൻ ലൈവ്. അപ്പൊ ഗായ്സ്, ഇതാണ് എന്റെ ആത്മാർത്ഥ സുഹൃത്ത്. എടാ എന്നെ പറ്റി രണ്ട് നല്ല വാക്ക് പറ.
അടിപൊളിയാണ് ആള്.
ഇതൊരു നല്ലൊരു ഭാവിയുള്ളൊരു സിനിമ അവതാരമാണ്.
മോഡൽ
ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ അതെ.
മണ്ടനാണെന്നാണ്.
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും വല്ല അവസരം കിട്ടാന്നുണ്ടെങ്കിൽ ഇയാളെ കാശ് പിന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം, കാരണം എനിക്ക് അതിന്റെ കമ്മീഷൻ വേണം കേട്ടോ. എന്റെ പിറക്കായിട്ട് പോയ ഏതൊരു പ്രധാന. ഹായ്,
വാട്ടർ.
ഓക്കെ, എടുത്തത് ഞാൻ ചെല്ലട്ടെ, ഫോട്ടോ എടുക്കാനാണോ? അപ്പൊ ഗൈസ്, ഞാൻ വെക്കാണ്, എന്റെ ലൈവ് ഞാൻ നിർത്തിയിരിക്കുന്നു. നാല് മണിക്ക് ഒന്ന് ചെല്ലു നെവിനെന്നൊക്കെ. Okay, bye. അപ്പൊ എല്ലാവർക്കും എന്റെ ചിൽഡ്രൻസ് ആശംസ.